പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അമ്മയ്ക്ക് താൻ സർപ്രൈസ് കൊടുക്കുന്നതോടെ അമ്മയ്ക്ക് വളരെയധികം സന്തോഷമുണ്ടാകും എന്നുള്ള പ്രതീക്ഷയിലാണ് കൺമണിയെയും കൂട്ടിക്കൊണ്ട് വീട്ടിലേക്ക് ഇപ്പോൾ കൃഷ് എത്തുന്നത്. പക്ഷേ കൃഷിനെ കാണുന്ന സുജയ്ക്ക് അത്രയധികം സന്തോഷമൊന്നും വരുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് ആകെ പകച്ചു പോയിരിക്കുകയാണ് ഇപ്പോൾ അവർ. മാത്രവുമല്ല, ഇനി എന്ത് ചെയ്യും ആ ഒരു ചോദ്യത്തിന് മുന്നിലാണ് ഇപ്പോൾ പകച്ചു നിൽക്കുന്നത്. ഇതോടെ അമ്മയിലെ മാറ്റം തിരിച്ചറിയുന്ന കൃഷ് സാഗറിനെ ചെന്ന് കാണുകയാണ്. അച്ഛാ, അമ്മയ്ക്ക് എന്ത് പ്രശ്നമാണ് ഉള്ളത്? അമ്മ ഇങ്ങനെയല്ലല്ലോ എന്നോട് പെരുമാറാറുള്ളത്. ഇപ്പോൾ എന്തൊക്കെയോ മാറ്റം വന്നിട്ടുണ്ട് അമ്മയുടെ മുഖത്ത്. അത് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഏയ്, ഒരു മാറ്റവുമില്ല. ഇതെല്ലാം നിന്റെ വെറും തെറ്റിദ്ധാരണയാണ്. അത് നീ തിരിച്ചറിയുകയാണ് എങ്കിൽ ഒരു പ്രശ്നവുമില്ല. അല്ല, എൻ്റെ തെറ്റിദ്ധാരണ അല്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്തുകൊണ്ടാണ് അമ്മ ഇപ്പോൾ ഈ അകൽച്ച കാണിക്കുന്നത് എന്ന കാര്യമാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്തത്. അതുകൊണ്ട് തന്നെ ഇനി എന്ത് ചെയ്യും എന്ന് എനിക്ക് അറിയില്ല. ഇത് കേൾക്കുന്ന സാഗറിന് കാര്യം മനസ്സിലാകുന്നുവെങ്കിലും സാഗർ അതൊന്നും തുറന്നു പറയാൻ തയ്യാറാകാതെ ഒഴിഞ്ഞു മാറുകയാണ്. ഇതോടെ കൺമണിയോട് ഫോൺ ചെയ്യുന്ന കൃഷ് കാര്യങ്ങൾ പറയുന്നു. എന്തോ നമ്മളറിയാത്ത ഒരു കാര്യം ഇവിടെ നടക്കുന്നുണ്ട്. അമ്മ ഈ അകൽച്ച കാണിക്കുന്നത് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല കൺമണി. കൃഷ് സാർ പറഞ്ഞത് ശരിയാ, എനിക്കും അത് തോന്നി. എന്തോ ഒരു മാറ്റം. ഇങ്ങനെയായിരുന്നില്ല കൃഷ് സാറിനോട് സുജ മാഡം സംസാരിച്ചത്. അതുകൊണ്ട് തന്നെ എന്തൊക്കെയോ നമ്മളറിയാത്ത ഒരു കാര്യം ഇവിടെ നടക്കുന്നുണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. സുജ മേഡത്തെ അലട്ടുന്ന ആ കാര്യം എന്താണ് എന്ന് കണ്ടെത്തുകയാണ് വേണ്ടത്. ഞാനെന്തായാലും എൻ്റെ ഭാഗത്ത് നിന്ന് കാര്യങ്ങൾ ഒന്ന് അന്വേഷിച്ചു നോക്കാം. കൃപയോടും കാര്യങ്ങളൊന്ന് ചോദിച്ചു നോക്ക്. ഇതോടെ കൃപയോട് കാര്യങ്ങൾ ചോദിക്കുന്നതിന് ചെല്ലുന്ന കൃഷ്, എന്താണ് അമ്മയിലുള്ള ഈ മാറ്റം?
അത് ശരിയാ ചേട്ടാ, ഞാനും അത് ശ്രദ്ധിച്ചു. ഇങ്ങനെയൊന്നും ആയിരുന്നില്ല അമ്മ പെരുമാറിയിരുന്നത്. പക്ഷേ ഇപ്പോൾ അതാ വളരെയധികം മാറ്റങ്ങൾ അമ്മയുടെ സ്വഭാവത്തിൽ വന്നിട്ടുണ്ട്. അത് എന്തുകൊണ്ടാണ് എന്ന് എനിക്കും മനസ്സിലാകുന്നില്ല. ഇതേ തുടർന്ന് ഡൈനിങ് ടേബിളിൽ വെച്ചും കൃഷിന്റെ കാര്യത്തിൽ അകൽച്ച കാണിച്ചുകൊണ്ട് സുജ മുന്നിലേക്ക് പോവുകയാണ്. ഇതോടെ കൂടുതൽ വഷളാവുകയും അന്വേഷണവുമായി മുന്നിലേക്ക് പോകുന്ന കൃഷൊടുവിൽ സുജയുടെ മകനല്ല താനെന്ന സത്യം തിരിച്ചറിയുകയും ചെയ്തിരിക്കുകയാണ്. കൂടുതൽ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതിന് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.